ഒരിക്കൽ കൂടി ഭാഗം 19. ഇനി എന്താണ് സാറേ ചെയ്യാൻ പോകുന്നത്? നീലിമയുടെ അച്ഛൻ ചോദിച്ചു. എനിക്ക് അവളെ വേണം. സൂരജ് സത്യമൂർത്തി എന്ന എൻ്റെ ഭാര്യയായിട്ട് അവളും എൻ്റെ മകനായിട്ട് കണ്ണനും എൻ്റെ വീട്ടിൽ വേണം. അപ്പോൾ സാറിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്? അതെന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ അതിനു മുമ്പ് ദേവയോട് കാര്യങ്ങളെല്ലാം പറയണം. അവൾക്ക് ഇപ്പോഴും കണ്ണൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ല. അവളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിന് എനിക്ക് അവളോട് സംസാരിച്ചേ പറ്റൂ. വളരെ ചുരുങ്ങിയ വാക്കുകളാണ് അവൾ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ നിങ്ങൾ സഹായിക്കണം. എൻ്റെ കൂടെ നിൽക്കണം. എനിക്ക് എൻ്റെ ദേവയെയും മകനെയും വേണം. സൂരജ് എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. നീലിമയുടെ അച്ഛൻ സൂരജിൻ്റെ അടുത്തേക്ക് വന്നു. ഞങ്ങളെല്ലാവരും കൂടെയുണ്ടാകും ആ കുഞ്ഞിനു വേണ്ടി. നിങ്ങൾ പോലും അറിയാതെ ചെയ്ത ഒരു തെറ്റിന് ഇത്രയും നാളും രണ്ടുപേരും നീറി നീറി ജീവിച്ചില്ലേ? ഇനി സന്തോഷമായിട്ട് ആ കുഞ്ഞിൻ്റെ ഒപ്പം നിങ്ങൾ ജീവിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ തയ്യാറാണ്, അദ്ദേഹം പറഞ്ഞു. അതെ സാർ, ഞങ്ങളുടെ ദേവ ഇനിയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കണം. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കണം. അവളുടെ കുടുംബം, അച്ഛൻ, അമ്മ എല്ലാവരെയും. അതിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് ഏറ്റവും വിലപ്പെട്ട അവളുടെ കണ്ണൻ്റെ അച്ഛനെയും, അനിൽ പറഞ്ഞു. Thank you Anil. Sooraj അനിലിൻ്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ എന്താ വേണ്ടതെന്ന് സാറ് പറഞ്ഞാൽ മതി. അതുപോലെ ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതുപോലും അതിനു വേണ്ടി തന്നെയാണ്. എനിക്ക് ദേവയാനിയുമായി സംസാരിക്കണം. എങ്ങനെ അവൾ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവൾ എല്ലാ കാര്യങ്ങളും അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ അവൾ ശ്രമിക്കും ചിലപ്പോൾ. അതിന് പറ്റാതെ അവളെ ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. അതിന് എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അവൾ എന്തു ചെയ്താലും എനിക്ക് അറിയാൻ പറ്റില്ല. അവളുടെ ഓരോ നീക്കങ്ങളും എന്നെ അറിയിക്കാൻ നിങ്ങൾക്കേ പറ്റൂ. നിങ്ങൾക്ക് സ്വന്തം സഹോദരനായിട്ട് എന്നെ കാണാം. എന്തുണ്ടെങ്കിലും മറച്ചു വയ്ക്കാതെ എന്നോട് പറയണം. എനിക്ക് അവളുടെയും എൻ്റെ കുഞ്ഞിൻ്റെയും ഒപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നെ സഹായിക്കണം. സൂരജ് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവർക്കും അവനോട് വല്ലാത്ത സഹതാപം തോന്നി. അറിയാതെ ചെയ്ത തെറ്റിൻ്റെ പേരിൽ സൂരജ് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞേ അവൾ സത്യങ്ങളെല്ലാം അറിയാൻ പാടുള്ളൂ. അതിന് എനിക്ക് അവളെ നേരിട്ട് ഒറ്റയ്ക്ക് കണ്ടേ പറ്റൂ, സൂരജ് പറഞ്ഞു. പെട്ടെന്ന് നീലു, അനിൽ, നമ്മൾ ഈ സൺഡേ അല്ലേ ചോറ്റാനിക്കര പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്?
ഞങ്ങൾ മൂന്ന് പേരും ലീവ് മാനേജറോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞങ്ങളെല്ലാവരും കൂടി ചോറ്റാനിക്കര പോവാണ്. ഒരു വിശേഷ ദിവസം കൂടിയാണ്. അന്ന് ദേവയുടെ പിറന്നാളാണ്. നീലിമ അത് പറഞ്ഞപ്പോൾ സൂരജിൻ്റെ മുഖം തെളിഞ്ഞു. അത് എല്ലാവരും കാണുകയും ചെയ്തു. നീലിമ അത് സൂരജിൻ്റെ മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞതും. അവള് ഉറപ്പായിട്ടും വരുവോ? ഉറപ്പായിട്ടുണ്ടാകും. പിറന്നാളാണ് എന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞുള്ളൂ. നമുക്കെല്ലാവർക്കും കൂടി അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ രാധമ്മയാണ് പറഞ്ഞത് ചോറ്റാനിക്കര പോയി തൊഴാൻ. ഇതുവരെ അവൾ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ഫിക്സ് ചെയ്തു. അനിൽ കാറും കൊണ്ട് വരാമെന്നാ പറഞ്ഞത്, നീലിമ പറഞ്ഞു. ശരിയാണ്, ഞങ്ങളെല്ലാവരും കൂടി പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എൻ്റെ സഹോദരി കൂടിയുണ്ടാകും, വേറെ ആരും പുറത്തു നിന്നില്ല, അനിൽ പറഞ്ഞു. സൂരജ് രോഹിത്തിനെ നോക്കി. രോഹിത്തിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അതെ, അന്ന് എനിക്ക് അവളെ കാണണം, അവളോട് സംസാരിക്കണം. അവളോട് അന്ന് തന്നെ ആയിരിക്കണം അവൾ സത്യങ്ങളെല്ലാം അറിയേണ്ടത്. അതായിരിക്കും ദൈവനിശ്ചയം, സൂരജ് പറഞ്ഞു. ശരിയാ നിങ്ങൾ പറഞ്ഞത്. ആ ദിവസം തന്നെ ആയിരിക്കണം ആ കുഞ്ഞ് അതറിയേണ്ടത്. അത്രമാത്രം ആ മോള് ആരുമില്ലാതെ ഒറ്റയ്ക്ക് ആ കുഞ്ഞിനെയും കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ദേവിയായിട്ടായിരിക്കും അവൾക്ക് എല്ലാ സന്തോഷങ്ങളും തിരിച്ചു കൊടുക്കുന്നത്. നന്നായിരിക്കും ചിലപ്പോൾ. നല്ല തീരുമാനമാണ്. എന്നാ പിന്നെ ഇനി അക്കാര്യത്തിൽ മാറ്റമില്ല. നമ്മളെല്ലാവരും കൂടി അന്ന് പോകുന്നു, സൂരജ് പറഞ്ഞു. കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം, സൂരജ് പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, സൂരജ് അവരോട് യാത്ര പറഞ്ഞു. ഇറങ്ങാൻ പോയതും രോഹിത് നീലിമയെ വിളിച്ചു. സൂരജ്, ഒരു മിനിറ്റ്, രോഹിത് പറഞ്ഞു. സൂരജ് കാറിനടുത്തേക്ക് നടന്നു. ചുറ്റും എല്ലാവരെയും നോക്കിക്കൊണ്ട് നീലിമയും രോഹിത്തിന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ അച്ഛനോടും അമ്മയോടും ഇപ്പോൾ സംസാരിക്കട്ടെ, രോഹിത് ചോദിച്ചു. ആദ്യം കൂട്ടുകാരൻ്റെ പ്രശ്നം പരിഹരിക്കാൻ നോക്ക്, എന്നിട്ട് നമ്മുടെ പ്രശ്നം ആലോചിക്കാം, അവൾ പറഞ്ഞു. അതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. തൻ്റെ മറുപടി കിട്ടിയ എൻ്റെ പ്രശ്നം തീർന്നു. ഇപ്പോൾ പറയുന്നോ മറുപടി? അവൻ ചോദിച്ചു. സാറൊന്ന് പോയേ, എനിക്കാകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്, അവൾ പറഞ്ഞു. ആ ഭ്രാന്തിനുള്ള മരുന്ന് ഞാൻ തരട്ടെ? അവൻ ചുറ്റും നോക്കിയപ്പോൾ അനിലും നീലിമയുടെ അച്ഛനും അമ്മയും സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് മാറി. അവർ ദേവയുടെ കാര്യം സംസാരിക്കുകയാണെന്ന് രോഹിത്തിന് മനസ്സിലായി. അവൻ തിരിഞ്ഞ് ചുറ്റും നോക്കി. ആരുമില്ല എന്ന് കണ്ടതും അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കയ്യിൽ പതിയെ ചുംബിച്ചു. മറുപടി കിട്ടാത്തത് കൊണ്ടാണ് ഇവിടെ തന്നത്. മറുപടി കിട്ടിയിരുന്നെങ്കിൽ വേറെ സ്ഥലത്ത് തരാമായിരുന്നു, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ കൈവലിച്ചു മാറ്റി. എത്രയും പെട്ടെന്ന് ആ സമ്മാനം വാങ്ങാനായിട്ട് മറുപടി പറയണോട്ടോ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ നീലിമ അവനെ നോക്കി നിന്നു. കാറിനടുത്ത് സൂരജ് നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കാര്യം പറഞ്ഞു വന്നിട്ട് അവൻ അതിനിടയിൽ കൂടി അടിയിലൂടെ ലൈൻ വലിക്കുന്നു.
നീ ആള് കൊള്ളാലോ, നീ കണ്ടോ? രോഹിത് ചോദിച്ചു. പിന്നെ ഞാനൊരു പോലീസുകാരനാണെന്ന് ഇടയ്ക്കിടെ എന്നെക്കൊണ്ട് പറയിപ്പിക്കണം മോനെ. ദൈവമേ, സ്നേഹിക്കുന്ന പെണ്ണിന് ഒരു കുഞ്ഞുമ്മ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യവും നീ എനിക്ക് തരില്ലേടാ. ആദ്യം അവളുടെ മറുപടി എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, പോരെ? ഇപ്പം മോൻ വന്ന് വണ്ടി കയറ്. ഇന്നുച്ചയ്ക്ക് മുഖം വീർപ്പിച്ചാണല്ലോ എൻ്റെ വീട്ടിലേക്ക് വന്നത്. ഇപ്പോൾ അവൻ്റെ മുഖം നോക്കി പൂത്തിരി കത്തുന്നത് പോലെയല്ലേ കത്തുന്നത്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സൂരജ് പറഞ്ഞു. സൂരജ്, എന്താണ് നിന്റെ പ്ലാൻ? സൺഡേ നമ്മൾ ഒരുമിച്ച് പോവുകയല്ലേ? അതെ, പോവുകയാണ്. അത്രയും പറഞ്ഞ് അവൻ നെടുവീർപ്പിട്ടു. അവർ നീലിമയുടെ വീട്ടിൽ വരുന്നതിന് മുമ്പ് കണ്ണനെ രാധമ്മയുടെ വീട്ടിലേക്ക് ആക്കിക്കൊടുത്തിരുന്നു. ദേവ വീട്ടിലെത്തിയപ്പോൾ കണ്ണനെന്ന് ആ വീട്ടിൽ നടന്ന വിശേഷങ്ങൾ പറയാൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. അവൻ ഉറങ്ങുന്നതുവരെ ആ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആ വീട്ടിലെ അമ്മമ്മയെയും അച്ചാച്ചനെയും ഇഷ്ടമായി എന്നും അവർ അവൻ്റെ ഒപ്പം കളിച്ചു എന്നുമെല്ലാം പറഞ്ഞു. സംസാരിച്ച് സംസാരിച്ച് കളിയുടെ ക്ഷീണം കൊണ്ടോ എന്തോ അവൻ വേഗം തന്നെ ഉറങ്ങി. എന്നും ഉറങ്ങുന്നതിന് മുമ്പ് അവൾ ആ രാത്രിയെക്കുറിച്ച് ആലോചിക്കാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ വീട്ടുകാരെക്കുറിച്ചും ആലോചിച്ച് കണ്ണീരോടെയാണ് 3 വർഷങ്ങളായിട്ടുള്ള അവളുടെ ഉറക്കം. ഇന്നും അതിന് മാറ്റമൊന്നും വന്നില്ല. ഇന്ന് സൂരജ് വളരെ സന്തോഷത്തിലായിരുന്നു. സൺഡേ അവളോട് സംസാരിക്കാൻ പറ്റുമല്ലോ എന്നാലോചിച്ച്. അത് മാത്രമല്ല, അന്ന് അവളുടെ പിറന്നാൾ ദിവസം കൂടിയാണെന്ന് അവർ പറഞ്ഞപ്പോൾ അവന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. ആ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ ഇനിയും 6 ദിവസം കൂടി ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ അവന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ എങ്ങനെ പ്രതികരിക്കും എന്നൊന്നും ഇപ്പോൾ അവൻ ചിന്തിക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. അവന് എത്രയും പെട്ടെന്ന് അവളെ ആ ദിവസം കാണണം, കാര്യങ്ങൾ പറയണം. അവളുടെ പ്രതികരണം എന്തായാലും അവൾക്കിനി അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും അവളെ വിട്ടുപോകാത്ത രീതിയിൽ അവളെ കെട്ടിയിടണം എന്നുവരെ അവൻ മനസ്സിൽ ആലോചിച്ച് കൂട്ടി. അന്നും ആ ബ്രേസ്ലെറ്റ് കയ്യിലെടുത്തുകൊണ്ട് അവൻ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഡേ കെയറിൽ പോകാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു കണ്ണന്. കാരണം ഇന്നലെ മുതൽ സാക്ഷിയോടൊപ്പം കളിച്ചു നടന്നതുകൊണ്ട് ഇന്നും അവന് അവളെ കാണണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും അമ്മയ്ക്ക് വിഷമമാകും, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും എന്ന് വിചാരിച്ച് അവൻ പറഞ്ഞില്ല. അവൻ പുറത്തെ പടികളിൽ താടിക്ക് കൈകൊടുത്ത് റോഡിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ദേവ വന്നത്. മോനെ, ദേ ബാഗിൽ അമ്മ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, മുഴുവനും കഴിക്കണം കേട്ടോ കണ്ണാ, അമ്മയ്ക്ക് പോകാനായി എന്ന് പറഞ്ഞ് അവൾ വാതിലടയ്ക്കുമ്പോഴാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്നത് കണ്ടത്. കാറ് കണ്ടതും കണ്ണൻ വേഗം തന്നെ എഴുന്നേറ്റു. കാർ തുറന്ന് ഒരു സാധനം വന്ന് കണ്ണനെ എടുത്തു. അയ്യോ അമ്മേ, കണ്ണൻ വിളിച്ചു.
നോക്കിയപ്പോൾ സാക്ഷിയായിരുന്നു. ചേച്ചി എന്നെ കാത്തിരിക്കായിരുന്നോ കണ്ണ? അവൾ ചോദിച്ചു. ഇല്ല, ചേച്ചി വരുമെന്ന് പറഞ്ഞില്ലല്ലോ, അവൻ ചോദിച്ചു. പക്ഷേ എൻ്റെ കണ്ണൻ കാത്തിരിക്കുകയായിരുന്നു എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഡ്രൈവർ അങ്കിളിനെയും കൂട്ടി ഞാൻ വന്നു. അപ്പോഴാണ് അവൾ ഡോറടച്ച് ദേവ ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോൾ ദേവചേച്ചി, കണ്ണനെ ഇന്ന് ഞാൻ കൊണ്ടുപോകാൻ വന്നതാണേ. എൻ്റെ വീട് ഡേ കെയർ ആക്കി, അതുകൊണ്ട് കണ്ണനെ കൊണ്ടുവരാൻ പറഞ്ഞു അവിടുത്തെ ടീച്ചർ, അതായത് എൻ്റെ അമ്മ വിട്ടിരിക്കുകയാണ്. ഞാൻ കണ്ണനെയും കൊണ്ട് പോവുകയാണ്. വൈകിട്ട് ഇന്നലത്തെ പോലെ തന്നെ കണ്ണനെ ആക്കിക്കൊള്ളാം, അവൾ പറഞ്ഞു. മോളെ, അത് ഒരു തടസ്സവും പറയണ്ട. എൻ്റെ വീട്ടിൽ അമ്മ വെറുതെ ഒരു പണിയില്ലാതിരിക്കുക. ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും നോക്കുന്നതാ അമ്മയ്ക്ക് വലിയ പണി. സമയം പോകുന്നതേ ഇല്ല എന്നാ അമ്മ പറയുന്നത്. കണ്ണനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടതാ. എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. ഞാനുള്ളപ്പോൾ ഒന്നും ഇത് കണ്ടിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും കണ്ണൻ്റെ പേര് പറഞ്ഞെങ്കിലും എനിക്ക് പുട്ടടിക്കാലോ, അവൾ പറഞ്ഞു. ആഹാ, കണ്ണനെ കൊണ്ടുപോകാൻ സാരഥി എത്തിയോ? അതും ചോദിച്ചുകൊണ്ട് ഗീതു വന്നത്. മോളെ, ഞാൻ കണ്ണൻ്റെ സാരഥി തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ പോലും സാരഥിയായിരിക്കുന്നു, പിന്നെയാണോ ഈ സാക്ഷി? മോളെ സാക്ഷി, അത് ഭഗവാൻ കൃഷ്ണൻ, നീ സാക്ഷി, കള്ളസാക്ഷി, ഗീതു കളിയാക്കി. സാക്ഷിക്കെന്താ കൊമ്പുണ്ടോ? അവൾ ചോദിച്ചു. ഉണ്ട് മോളെ ഗീതു, ഈ സാക്ഷിക്ക് രണ്ട് കൊമ്പ് മാത്രമല്ല, 3-4 കണ്ണും കൂടി ഇപ്പോൾ ഉണ്ട്, അവളൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഈ നോട്ടത്തിൽ എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ സാക്ഷി, ഗീതുവും പറഞ്ഞു. എൻ്റെ നോട്ടത്തിലല്ല, വേറെ ചിലരുടെ നോട്ടത്തിലാ വശപ്പിശകുള്ളത്, അവൾ പറഞ്ഞു. പക്ഷേ അത് കാണേണ്ടവർ മാത്രം കണ്ടില്ല എന്ന് അവർക്കറിയില്ലല്ലോ, സാക്ഷി പറഞ്ഞു. നീ ഇതെന്താടി തലയും വാലുമില്ലാതെ പറയുന്നത്? നിനക്കെന്താ വട്ടായോ? നീ എന്താടി മരുന്ന് കഴിച്ചില്ലേ? ഗീതു ചോദിച്ചു. കഴിച്ചില്ലടി, നിന്റെ അടുത്തുണ്ടെങ്കിൽ തരോന്ന് ചോദിച്ചു വന്നതാ ഞാൻ, അവളും പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ തർക്കിക്കുന്നത് കണ്ടതും ദേവ വേഗം കണ്ണനെ എടുത്തു. മോനെ, അമ്മ പോയിട്ട് വരാവേ. അവരുടെ തർക്കം എപ്പോൾ കഴിയുന്നോ അപ്പോൾ മക്കൾ പോയിട്ട് വാ. കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ. പോകണ്ടെന്ന് പറഞ്ഞാലും അനുസരിക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാ അമ്മ വിടുന്നത്. അവിടുത്തെ അമ്മാമ്മയെയും അച്ചാച്ചനെയും വിഷമിപ്പിക്കരുത് കേട്ടോ. അറിയാലോ, അതൊരു പോലീസ് ഓഫീസറുടെ വീടാണ്. അപ്പോൾ കുറുമ്പൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിരിക്കണം, ദേവ പറഞ്ഞു. ചേച്ചി, അവിടെ പോലീസ് ഓഫീസർ മാത്രമല്ല, ഒരു ജഡ്ജിയുണ്ട്, ഒരു ടീച്ചറുണ്ട്, പിന്നെ ഒരു കള്ളസാക്ഷിയും ഉണ്ട്. അത് ഗീതുവാണ് പറഞ്ഞത്. അയ്യോ, ഇവിടെ ഒരു മരപ്പൊട്ടിയുള്ള കാര്യം ഞാൻ മോനോട് പറയാൻ മറന്നു അല്ലേ? അത് ശരിയാ.
ഈനാമ്പേച്ചിയായി നീയുണ്ടല്ലോ. ഇപ്പോഴാണ് ആ പഴഞ്ചൊല്ല് അന്വർത്ഥമായത്. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടിക്കൂട്ട്, ഗീതുവും പറഞ്ഞു. അയ്യോ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ദേവ രണ്ടുപേരുടെയും തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് വേഗം വണ്ടിയിലേക്ക് കയറി. കണ്ണനോട് ടാറ്റയും കൊടുത്ത് ദേവ പോയി. ഗീതു, നീ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? വന്നാ നിനക്ക് ഞങ്ങളുടെ ഒപ്പം കളിക്കാം. അയ്യോ ഞാനില്ല, എനിക്ക് സ്റ്റഡി ലീവാണ്, അവൾ പറഞ്ഞു. നീ പഠിച്ചിട്ട് എന്താവാനാ? സാക്ഷി ചോദിച്ചു. ഡോക്ടറാവാനാ എൻ്റെ ആഗ്രഹം, അവൾ പറഞ്ഞു. അയ്യോ, ഞാൻ നീ പഠിച്ചിട്ട് എന്താവാനാണ് എന്നല്ല ചോദിച്ചത്, നീ പഠിച്ചിട്ട് എന്താവാനാ? ഒന്നും ആവൂല, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവൾ വേഗം കണ്ണനെയും എടുത്തുകൊണ്ട് കാറിലേക്ക് ഓടിക്കയറി. നീ ഇങ്ങോട്ട് തന്നെ വരില്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് സാക്ഷി, കള്ള സാക്ഷി, ഗീതു ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോ പോയിട്ട് വരാം മരപ്പെട്ടി, സാക്ഷി കാറിൻ്റെ ഗ്ലാസ് തുറന്ന് താത്തിക്കൊണ്ട് പറഞ്ഞു. അതുകൂടി കേട്ടതും ഗീതു ചവിട്ടിത്തുള്ളി തിരിച്ച് വീട്ടിലേക്ക് പോയി. സാക്ഷിയും കണ്ണനും ഭയങ്കര ചിരിയായിരുന്നു. എന്തിനാ ചേച്ചി ഗീതു ആൻറ്റിയെ കളിയാക്കുന്നത്? അതെന്താ നിനക്ക് അവളൊരു ആൻറ്റിയും ഞാൻ ചേച്ചിയും, എന്നെയും ആൻറ്റിന്ന് വിളിച്ചാൽ മതി, സാക്ഷി പറഞ്ഞു. അയ്യോ വേണ്ട, ആൻറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രായം തോന്നിക്കും ചേച്ചി, അത് മതി. അപ്പോൾ കണ്ണാ, ഇന്നെന്താ നമ്മുടെ പരിപാടി? ഇന്നലെ വരച്ച പടങ്ങളെല്ലാം ഒന്നുകൂടി നോക്കണം, എന്നിട്ട് പുതിയ പടങ്ങൾ വരയ്ക്കാം, കണ്ണൻ പറഞ്ഞു. ചേച്ചി, പോലീസ് അങ്കിള് പോയോ? കണ്ണൻ ചോദിച്ചു. പോയി, നീ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഏട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കൊണ്ടുവരാൻ വന്നത്, സാക്ഷി പറഞ്ഞു. ആണോ? അങ്ങനെ സാക്ഷി കണ്ണനെയും കൊണ്ട് വീണ്ടും വീട്ടിലെത്തി. കണ്ണനെ പ്രതീക്ഷിച്ച് എന്ന പോലെ സൂരജിൻ്റെ അമ്മ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കും കണ്ണനെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. എപ്പോഴും അവനെക്കുറിച്ച് പറയാനേ ഇപ്പോൾ സൂരജിൻ്റെ അമ്മയ്ക്കും നേരമുള്ളൂ. അവനെ കണ്ടതും സൂരജിൻ്റെ അമ്മ വന്ന് എടുത്തു. കണ്ണാ, എന്തെങ്കിലും കഴിച്ചോ? അമ്മ ചോദിച്ചു. കഴിച്ചു, അമ്മ പൂരി ഉണ്ടാക്കി തന്നു. അതെയോ, എന്നാ വാ. അവർ കണ്ണനെയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ഇന്നലത്തെ പോലെ തന്നെ സാക്ഷിയും കണ്ണനും അടിയും സംസാരവും വഴക്കും കളിയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സൂരജ് അമ്മയെ വിളിക്കുന്നത്. അമ്മേ, എൻ്റെ ഡ്രൈവർ ഇപ്പോൾ അങ്ങോട്ട് വരും. അവിടെ എൻ്റെ മുറിയിലെ ടേബിളിൻ്റെ മുകളിൽ ഒരു ഫയൽ ഇരിക്കുന്നുണ്ട്, അതൊന്നെടുത്ത് കൊടുത്തു വിടണേ. ഞാൻ എടുത്തു വെച്ചതാ, പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ മറന്നുപോയി, അവൻ പറഞ്ഞു. അതിനെന്താ മോനെ, കൊടുത്തു വിടാലോ. അപ്പോഴാണ് ഫോണിലൂടെ സൂരജ് കണ്ണൻ്റെ ശബ്ദം കേട്ടത്. അമ്മേ, കണ്ണൻ വന്നിട്ടുണ്ടോ? സൂരജ് ചോദിച്ചു. വന്നിട്ടുണ്ട് മോനെ, അവൾ പോയി കൊണ്ടുവന്നു. വെറുതെ ആ കുഞ്ഞിനെ ഡേ കെയറിൽ കൊണ്ടുപോയി ആക്കുന്നത് എന്തിനാ? ഇവിടെ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, പിന്നെ ഇപ്പോൾ സാക്ഷിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയി കൊണ്ടുവരാൻ.
ഈ പ്രായത്തിലുള്ള കുട്ടികൾ കളിച്ചു നടക്കേണ്ട പ്രായമല്ലേ? അവർ എത്ര നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നോക്കുന്ന പോലെ ആവില്ലല്ലോ, അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ സൂരജിന് സന്തോഷമാണ് തോന്നിയത്. കാരണം സ്വന്തം പേരക്കുട്ടിയാണ് എന്ന് പോലും അറിയാതെ അമ്മ എത്ര നന്നായാണ് അവനെ നോക്കുന്നത്. മോനെ, എന്നാ ഡ്രൈവറെ വിട്ടേക്ക്, ഞാൻ കൊടുത്തു വിട്ടേക്കാം. ഞാൻ വയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഇന്നലത്തെ കോഴിമുട്ട കഥ ഇന്ന് വേറെ എന്തെങ്കിലും ആകും. രണ്ടും കിച്ചണിലുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ ഫോണും വെച്ച് കിച്ചണിലേക്ക് ചെന്നു. സാക്ഷി നിന്ന് കരയുന്നുണ്ട്. കണ്ണൻ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവൾ കരയുന്നതും നോക്കി നിൽക്കുന്നുണ്ട്. ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഒരു കുഞ്ഞുള്ളി നന്നാക്കി കരയോ? കണ്ണൻ ചോദിച്ചു. വലിയ വർത്തമാനമൊന്നും പറയണ്ട. ഒരു ഉള്ളിയുമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി? അതിൻ്റെ തൊലി കളഞ്ഞു നോക്ക്, അപ്പോൾ നീയും കരയും, അവൾ പറയുന്നുണ്ട്. കണ്ണൻ ആ ഉള്ളിയും പിടിച്ച് തൊലി കളയാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവന് പറ്റുന്നില്ല. മോനെ കണ്ണ, അതവിടെ വെച്ചേക്ക്, സാക്ഷി ചെയ്തോളും, അമ്മ പറഞ്ഞു. കുഞ്ഞിനെ കൊണ്ടാണോ അവിടെ പണിയെടുപ്പിക്കുന്നത്? അപ്പോൾ ഈ സാക്ഷി കുഞ്ഞിനെ കൊണ്ട് അമ്മ പണിയെടുപ്പിക്കുന്നതോ? ഞാൻ പറഞ്ഞു കൊടുക്കും എൻ്റെ അച്ഛനോടും എൻ്റെ ഏട്ടനോടും, ഇങ്ങോട്ട് വന്നോട്ടെ. നീ പോയി നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കേസ് കൊടുക്ക്. ഞാനേ എൻ്റെ ഭർത്താവിനെ കൊണ്ട് ആ കേസ് വാദിപ്പിച്ചോളാം കേട്ടോ. ആദ്യം പറഞ്ഞ പണി നോക്ക്. അമ്മ കണ്ണനെ അവിടെ നിന്നും എടുത്തു. കണ്ണൻ്റെ കൈയെല്ലാം കഴുകി അമ്മ ഫ്രിഡ്ജിൽ നിന്നും ഒരു പീസ് കേക്കെടുത്ത് അവന് കൊടുത്തു. അമ്മ, എനിക്കും വേണം, സാക്ഷി പറഞ്ഞു. ആ ഉള്ളി നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്ന കേക്ക് തരാം. കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് സാക്ഷി വീണ്ടും ഉള്ളിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് നന്നാക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞതും മുറ്റത്ത് കാറ് വന്ന് നിന്നു. അതിൽ നിന്നും സൂരജ് ഇറങ്ങിയത്. കാറിൻ്റെ ശബ്ദം കേട്ടതും സൂരജ് പറഞ്ഞുവിട്ട ഡ്രൈവർ വന്നതായിരിക്കും എന്ന് കരുതി അമ്മ ഫയലുമായി ചെന്നപ്പോഴാണ് സൂരജ് അകത്തേക്ക് കയറി വരുന്നത് കണ്ടത്. ആഹാ, നീ വന്നോ? അത്രയും ഇമ്പോർട്ടൻ്റായ ഫയലാണോ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു, ഉച്ചയായല്ലോ, അവൻ പറഞ്ഞു. ശരിയാ മോനെന്നാ ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വയ്ക്കാം. അവൻ ചുറ്റും നോക്കുന്നുണ്ട്. അമ്മേ, കണ്ണനും സാക്ഷിയും? നിന്റെ അനിയത്തിയെ ഞാൻ ദേ ഗസ്റ്റ് റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. കണ്ണൻ എൻ്റെ കൂടെ കിച്ചണിലുണ്ട്. അതെന്താ അവളെ പൂട്ടിയിട്ടത്? അതോ നിനക്ക് കാണണോ? നീ വാ എന്ന് പറഞ്ഞ അമ്മ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ ഡൈനിങ് ടേബിൾ മുഴുവനും ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ചിന്നി ചിതറി കിടക്കുന്നു. ഇതെന്താ അമ്മേ കാണുന്നത്? അവള് കുഞ്ഞിന് ഓറഞ്ച് പൊളിച്ചു കൊടുക്കുന്നതാ കണ്ടത്. ദൈവമേ, ക്ലാസ് ഉണ്ടായാൽ മതിയായിരുന്നു. ആ കുഞ്ഞിനെ നോക്കാൻ ഒരു പാടുമില്ല എൻ്റെ സൂരജ്. പക്ഷെ നിന്റെ അനിയത്തിയെ നോക്കാൻ 10 ആൾ വേണം, അമ്മ പറഞ്ഞതും സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് ഗസ്റ്റ് റൂമിൻ്റെ വാതിൽ തുറന്നു. അവിടെ കണ്ണാടിയിൽ നോക്കി മുടി പിന്നിടുന്നുണ്ട് സാക്ഷി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ സൂരജാണ്. എനിക്കറിയായിരുന്നു എൻ്റെ സൂപ്പർ ഹീറോ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്, സാക്ഷി പറഞ്ഞുകൊണ്ട് ഓടി സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്നതല്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നതാ, സൂരജ് പറഞ്ഞു.
എനിക്കറിയാൻ പാടില്ലേ എൻ്റെ ഏട്ടനെ? ഞാനൊന്ന് സങ്കടപ്പെട്ടാൽ എവിടെ ഇരുന്നാണെങ്കിലും എൻ്റെ ഏട്ടൻ അറിയും. എന്നെ രക്ഷിക്കാൻ പറന്നു വരും എന്ന് എനിക്കറിയാം. അമ്മയിൽ നിന്ന് രക്ഷിക്കാൻ എൻ്റെ ഏട്ടൻ വന്നു. എവിടെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് സാക്ഷി അടുക്കളയിലേക്ക് പോയി. അവിടെ അമ്മ സൂരജിനുള്ള ഭക്ഷണമെല്ലാം എടുത്തു വയ്ക്കുകയാണ്. അയ്യോ, ഊണ് കഴിക്കാൻ സമയമായോ? അമ്മേ, എനിക്കും കൂടി. ഓ, ഇതിനൊരു നാണവും ഇല്ലേ? അമ്മ ചോദിച്ചു. ഇല്ല, ഞാനേ കൈ കഴുകിയിട്ട് പോട്ടെ. വേഗം ഭക്ഷണം കൊണ്ടുവന്ന് തരണേ, നല്ല വിശപ്പുണ്ട്, അവൾ പറഞ്ഞു. അപ്പോഴേക്കും സൂരജ് ഫ്രഷായി വന്നു. കണ്ണനെയും എടുത്ത് ഡൈനിങ് റൂമിലേക്ക് നടന്നു. രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ദേവയെ അവൻ പോയി കണ്ടിരുന്നു. അതിനുശേഷമാണ് അവൻ ഓഫീസിലേക്ക് പോയത്. മോനെ കാണണമെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാണാൻ സാധിച്ചില്ല. എന്തായാലും വൈകിട്ട് അവനെ ചെന്ന് കാണണമെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് എന്തായാലും കണ്ണനെ കൊണ്ടുപോയി ആക്കാൻ പോകുമ്പോൾ ദേവയോട് കുറച്ചു സമയം സംസാരിക്കണമെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അതുമാത്രമല്ല, നാളെ അവൻ ദേവയ്ക്കായുള്ള താലിയും മാലയും എടുക്കാൻ പോകുന്ന ദിവസം കൂടിയായിരുന്നു. അത് നീലിമയോടും അനിലിനോടും പറഞ്ഞിട്ടുണ്ട്. ദേവയുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നീലിമയോട് ചോദിച്ചറിയാൻ അവളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നും പറയുന്നത് പോലെ കഥ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ like, comment, subscribe. Love you all.